യാതൊരുവിധ ഡൊണേഷനും സ്വീകരിക്കാത്ത ഈ കോളേജ് പാർട്ട് 3 വിഷയങ്ങൾക്ക് 80 ശതമാനത്തിൽ കൂടുതൽ മാർക്ക് നേടുന്ന വിദ്യാർത്ഥികൾക്ക് MES സ്കോളർഷിപ്പോട് കൂടിയ അഡ്മിഷൻ ഒരുക്കുന്നു. ഹോസ്റ്റൽ, വാഹന സൗകര്യങ്ങളും ഞങ്ങൾ ലഭ്യമാക്കുന്നു. MES college Kochi, Mundamveli, near Thoppumpady, Kochi. Contact 04842980067, 7902980067.
കോതമംഗലത്ത് യുഡിഎഫ് തൊഴിലാളി സംഘടനകളുടെ നേതൃത്വത്തിൽ റാലിയും യോഗവും നടത്തി. കോതമംഗലത്ത് യുഡിഎഫ് തൊഴിലാളി സംഘടനകളുടെ നേതൃത്വത്തിൽ ദേശീയ പണിമുടക്കിനോടനുബന്ധിച്ച് റാലിയും പൊതുസമ്മേളനവും നടത്തി. DCC general secretary Abu Moideen ഉദ്ഘാടനം ചെയ്തു. INTUC regional president K C Mathews അധ്യക്ഷനായി. ഷമീർ പനക്കൽ, ബാബു എലിയാസ്, ഇബ്രാഹിം കവലയിൽ, എം എസ് എൽദോസ്, ഭാനുമതി രാജു, ചന്ദ്രലേഖ ശശിധരൻ, സി ഡി മുഹമ്മദ്, അനസ് മൂവാറ്റുപുഴ, എം പി സുഗതൻ, ബിനോയ് സി പുല്ലൻ, ബേസിൽ തണ്ണിക്കോട്ട്, ശശി കുഞ്ഞുമോൻ, K E Kasim, Jamal Kumbassery, K V Antony, Muhammad Iqbal, Sreeraj, Yadu Jayan, P M A Kareem, Jolly George, Ali Padinjarachali, M V Reji, Basheer Chirangara, Wilson Pindimana, Ebin Ambachankudi, Jijo George, Wilson K John, Anil Raman, Jose Kaithamana, Suresh Alappad, M S Prahladan, Yusuf Nellikuzhi, Gunavathi Sivadasan, Biju Cherian, M S Nibu, K S Saleem, Kasim Thankalam, Thampi little, Ilyas Irumalappady എന്നിവർ പ്രസംഗിച്ചു.
ആ നിയമങ്ങളെല്ലാം ആനുകൂല്യങ്ങൾ അവർക്ക് കിട്ടാതിരിക്കുന്നതിന് വേണ്ടി ഏകപക്ഷീയമായി ഈ തരത്തിൽ തൊഴിലാളി യൂണിയനുമായി ആലോചിക്കാതെ ബിജെപി സർക്കാർ ലേബർ കോഡ് കൊണ്ടുവന്നത് തൊഴിലാളികളുടെ മാന്യമായ അവകാശങ്ങൾ നിഷേധിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള അവരുടെ ശ്രമത്തിന്റെ ഭാഗമാണ്. ഇതിനെതിരെ രാജ്യവ്യാപകമായ തൊഴിലാളികൾ സമരത്തിലാണ്. പക്ഷേ പാർലമെൻറ്റിലെ ഭൂരിപക്ഷവും നരേന്ദ്രമോദിയുടെ ധാർഷ്ട്യവും അത് വച്ച് അവർ മുന്നോട്ട് ആ നിയമവുമായി മുന്നോട്ട് പോവുകയാണ്.
News bureau, Kothamangalam.